Empuraan സിനിമയിൽ Sukant Goel അവതരിപ്പിച്ച മുന്ന എന്ന കഥാപാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വളരെ നിഷ്കളങ്കമായ മുഖഭാവവും പ്രകൃതവും പതിഞ്ഞ ശബ്ദത്തിൽ സൗമ്യമായി സംസാരിക്കുന്ന കാഴ്ചയിൽ ഒരു ഭീകരനായ വില്ലന് വേണ്ട ശരീരഘടനയോ ശബ്ദഗാംഭീര്യമോ ഒന്നുമില്ലാതെ തന്നെ തൻ്റെ വില്ലനിസം കൊണ്ട് പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ച മുന്ന. ഈ മുഖത്തേക്കൊന്ന് നോക്കൂ, എന്തൊരു പാവമാണ്. ക്രൂരത കൊണ്ട് ചുവന്ന് കലങ്ങിയ കണ്ണുകളില്ലാതെ തന്നെ, വെറുപ്പിൻ്റെ കുപ്പിച്ചില്ലുകൾ കൊണ്ട് നിർമ്മിച്ച ശബ്ദമില്ലാതെ ആദ്യം ചവിട്ടുന്ന കാൽ ഇയാളുടേതായിരിക്കും എന്ന് കരുതാനുള്ള യാതൊരു തെളിവും അതിന് തൊട്ടു മുമ്പ് വരെ ഇല്ലാതെ തന്നെ ഏറ്റവും നിർണായകമായൊരു നിമിഷത്തിൽ അതുവരെ അടക്കിപ്പിടിച്ചിരുന്ന വെറുപ്പിൻ്റെ സകല ആയുധങ്ങളും ഏറ്റവും അനുയോജ്യമായ സമയത്ത് മാത്രം പുറത്തു ചാടുന്ന വെറുപ്പ് അതീവ രഹസ്യമായി എങ്ങനെ മനുഷ്യ മനസ്സുകളിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഭയപ്പെടുത്തുന്ന ആവിഷ്കാരമായി മാറിയ മുന്ന. ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ സ്വദേശിയായ സുകാന്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്ത ശൈത്താനിലൂടെയായിരുന്നു അഭിനയ രംഗത്തേക്ക് കടന്നു വന്നതെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേവേഷ് സിംഗ് സംവിധാനം ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിലൂടെയാണ് ശ്രദ്ധേയനാവുന്നത്. A night with the suspects എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. ഒരു പാർട്ടിക്കിടയിൽ ഉണ്ടാകുന്ന കൊലപാതകത്തിൻ്റെ അന്വേഷണത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ സഞ്ചാരം. ദേവേഷ് സിംഗ് എന്ന സംവിധായകൻ്റെ ആദ്യ ചിത്രവും ഇതുതന്നെ. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ the clock എന്ന ഷോർട്ട് ഫിലിമിൽ പ്രധാന വേഷം ചെയ്ത് ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ കപൂർ ആൻഡ് സൺസ് എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക്. ദൊബാര, കാലാപാനി എന്നീ സിനിമകളിൽ സുകാന്ത് ചെയ്ത വേഷങ്ങൾ ഒരു നടനെന്ന അംഗീകാരം അദ്ദേഹത്തിന് വാങ്ങിക്കൊടുത്തു. നിരവധി വെബ് സീരീസുകളിലും അദ്ദേഹം അഭിനയിച്ചു. എമ്പുരാനാണ് സുകാന്തിൻ്റെ ആദ്യത്തെ മലയാള ചിത്രം. ഒരു മലയാള സിനിമയിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് അത് വലിയൊരു അത്ഭുതമായി തോന്നി. കാരണം കുറച്ച് വർഷങ്ങളായി മലയാളം സിനിമ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ വേവ് ഞങ്ങളുടെ ഇൻഡസ്ട്രിയിലും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എൻ്റെ കരിയറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒരു ക്യാൻവാസിൽ ഇത്ര വലിയ സ്കെയിലിലൊരുങ്ങുന്ന ഒരു സിനിമയുടെ ഭാഗമാകുന്നത്. പൃഥ്വിരാജ് ഒരു ഗംഭീര സംവിധായകനാണ്. ഒരു നടൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം, അദ്ദേഹത്തിന് എടുക്കുന്ന ഓരോ ഷോട്ടുകൾ തൊട്ട് അതിൻ്റെ എഡിറ്റിംഗ് പാറ്റേൺ വരെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയുണ്ടെന്നും എമ്പുരാൻ സിനിമയുടെ ക്യാരക്ടർ റിവീൽ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്നത് മുന്ന എന്ന കഥാപാത്രമാണ്. സ്വന്തം സഹോദരനോട് വിധേയപ്പെട്ട് നിൽക്കുന്ന വളരെ ക്രൂരനും അപകടകാരിയുമായ ഒരു വില്ലനാണെന്ന് വളരെ നിഷ്കളങ്കമായൊരു മുഖഭാവത്തോടെ അദ്ദേഹം ഇതേ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എന്തുമാത്രം ഉണ്ടായിരുന്നെന്ന് സിനിമ കണ്ടവർക്ക് തീർച്ചയായും മനസ്സിലായിട്ടുണ്ടാവും. സിനിമയിൽ സുകാന്ത് പ്രത്യക്ഷപ്പെടുന്ന ഓരോ ഫ്രെയിമിലും അയാളുടെ ഉള്ളിലെ അപകടകാരിയായ വില്ലനെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ചില നോട്ടം, മാനറിസം, എന്തിന് ഒരു പുഞ്ചിരി തന്നെ ധാരാളമായിരുന്നു. ഗുജറാത്ത് കലാപത്തിൻ്റെ ഭാഗമായി അതിക്രൂരമായി കൊല്ലപ്പെട്ട കൗസർ ബാനോ എന്ന ഗർഭിണിയായ സ്ത്രീക്ക് സംഭവിച്ച നരഹത്യയുടെ ഭീകരത എമ്പുരാൻ കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ Sukant Goel എന്ന പ്രതിഭയുടെ നിർണായകമായ പങ്ക് അതിൻ്റെ പിന്നിലുണ്ട്. ഇനിയും ഒരുപാട് മികച്ച കഥാപാത്രങ്ങളും വിസ്മയിപ്പിക്കുന്ന സുകാന്തിൻ്റെ പ്രകടനങ്ങളും അധികം വൈകാതെ തന്നെ സ്ക്രീനിൽ തെളിയും എന്ന് ഉറപ്പാണ്.